ഈ baiju Santhoshിൻ്റെ മകള് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അതാണ് ഞാൻ ഇന്ന് വീഡിയോ എടുക്കാൻ തന്നെ കാരണം. എന്താണെന്ന് വെച്ചാൽ, അതുപോലെ തന്നെ നമ്മുടെ രാഷ്ട്രപതി, അതായത് ഇന്ത്യൻ പ്രസിഡന്റ് വരെയായിട്ടില്ലേ നമ്മുടെ കെ ആർ നാരായണൻ എന്ന് പറയുന്ന നമ്മുടെ മഹത് വ്യക്തി, ഈ രോഹിത് നായർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അച്ഛനോടും അമ്മയോടും എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്, പുച്ഛം, അത്രമാത്രമേ ഉള്ളൂ. ചങ്കുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് ബൈജുവിൻ്റെ മകളുടെ കല്യാണമായിരുന്നു. ആ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടപ്പോഴും ചില കാര്യങ്ങൾ എനിക്ക് പറയണം തോന്നി, അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോയുമായിട്ട് വന്നത്. കാരണം കല്യാണത്തിൻ്റെ ആ ഒരു നടുക്ക് എന്ത് പറയാനാണ്, എന്നാൽ എനിക്ക് ചില എതിർപ്പുകളുണ്ട്, ചില സന്തോഷങ്ങളുണ്ട്, ഇതൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കണം എന്നുള്ളത് കൊണ്ടാണ് ഈ വീഡിയോയുമായിട്ട് വന്നത്. അപ്പോൾ ആദ്യമായിട്ട് സന്തോഷങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈജു ബൈജുവിൻ്റെയും മകളുടെയും ആ പെരുമാറ്റമാണ്. അതായത് ബൈജു എന്ന് പറയുന്ന നടനെ നമുക്കറിയാം, തഗ്ഗുകളുടെ രാജാവാണ്, എല്ലാവരോടും വളരെ നല്ല രീതിയിൽ പെരുമാറുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞൊരു കാര്യം തന്നെയുണ്ട്, ഒരാൾ സെൽഫി എടുക്കാൻ വരുമ്പോൾ നമ്മൾ എന്തിനാണ് വേണ്ടാന്ന് പറയുന്നത്? ആ മനുഷ്യനെ നമ്മളോട് എത്രത്തോളം ഇഷ്ടമുണ്ട്, ആ ഇഷ്ടം കൊണ്ടല്ലേ ബൈജു ഏട്ടാ ഞാനൊരു സെൽഫി എടുത്തോട്ടെ എന്ന് പറഞ്ഞിട്ട് വരുന്നത്. അപ്പോഴും നമ്മൾ കൈ തട്ടി മാറ്റിക്കഴിഞ്ഞാൽ അദ്ദേഹം എത്രമാത്രം വിഷമിക്കും. അതുപോലെ ജനങ്ങളുടെ കൂടെ നിൽക്കുന്നൊരു വ്യക്തിയാണ് baiju santhosh എന്ന് പറയുന്ന നടൻ. ഇന്ന് ആ ഒരു നടൻ്റെ ആ ഒരു സ്വഭാവം ഇന്ന് അദ്ദേഹത്തിൻ്റെ മകളിലും കാണാനായി എന്നുള്ളതാണ്. ഇത് പല സിനിമാക്കാരും കണ്ട് പഠിക്കേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ചില സിനിമാ താരങ്ങളുടെ മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഒരു ഒന്നൊന്നര ജാടയായിരിക്കും. ഇതിന് മുന്നേ ഒരു കല്യാണം കഴിഞ്ഞപ്പോഴേ ആ സിനിമാ താരത്തിൻ്റെ മകളോട് എന്തോ ഒരു ചോദ്യം ചോദിച്ചപ്പോഴേ ഒരു ഉത്തരം വരെ പറയാതെയാണ് പോയത്, ഒന്ന് ചിരിക്കൂടി ചെയ്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ എന്താ പറയുക, മാധ്യമങ്ങളൊക്കെ എന്തോ ഒരു എന്തോ ഒരു നികൃഷ്ട ജീവികളെ പോലെ കാണുന്ന ചില ആൾക്കാരുണ്ട്, അങ്ങനെയുള്ള ഈ ചില പെൺകുട്ടികളുണ്ട്. അതൊക്കെ വളർത്തു ദോഷമെന്നേ ഞാൻ പറയുള്ളൂ. ജനങ്ങളോട് എങ്ങനെ പെരുമാറണം എന്ന് പഠിപ്പിച്ചിട്ടില്ല അച്ഛനും അമ്മയും. പൈസ ഇഷ്ടം പോലെയുണ്ട്, അതുകൊണ്ട് അങ്ങനെ അങ്ങ് വിട്ട്. അപ്പോൾ ഈ baiju santhosh എന്ന് പറയുന്ന നടൻ്റെ മകള് ഡോക്ടറാണ്. കല്യാണം കഴിക്കുന്നത് രോഹിത് നായർ എന്ന് പറയുന്ന ഒരു പഞ്ചാബിൽ ജനിച്ചു വളർന്ന, പത്തനംതിട്ടയാണ് എന്നാൽ അവരുടെ സ്വദേശം, പഞ്ചാബിൽ ജനിച്ചു വളർന്ന ഒരു എഞ്ചിനീയറെയാണ്. അപ്പോൾ ഈ baiju Santhoshിൻ്റെ മകളോട് ഇന്ന് പല ആൾക്കാരും പത്ര പിന്നെ എന്നാ ഈ മാധ്യമ പ്രവർത്തകർ പലതും ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ baiju Santhoshിൻ്റെ മകള് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അതാണ് ഞാൻ ഇന്ന് വീഡിയോ എടുക്കാൻ തന്നെ കാരണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചോ? അതായത് നിങ്ങൾക്കൊന്നും വിശക്കുന്നില്ല, നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കണ്ടേ, നിങ്ങളെല്ലാവരും കഴിക്കണേ, കഴിച്ചിട്ടേ പോകാതെ എന്ന് ഈ കുട്ടി രണ്ട് മൂന്ന് തവണ ഇങ്ങനെ മാധ്യമങ്ങളോട് പറയുകയാണ്. അവിടെയുള്ള ഒരുപാട് യൂട്യൂബേഴ്സുണ്ട്, യൂട്യൂബ് ചാനലുകാരുണ്ട്, അവരോട് പറയുകയാണ്. ഈ ഒരു സ്നേഹം ഇതൊന്നും ഞാനൊരു മറ്റൊരു നടന്മാരുടെയോ നടിമാരുടെയോ മക്കളിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. അതായത് വിശപ്പിൻ്റെ വിലയറിയുന്ന, എന്നാൽ നല്ല എന്നാ പറയണ്ടേ, നല്ല രീതിയിൽ വളർത്തിയ ഒരച്ഛൻ്റെ മകള്, അത്രത്തോളം ഒരു നല്ലൊരു എന്താ പറയുക ഒരു ഒരു പ്രസന്നവതിയായ ഒരു കുട്ടി. അതുമാത്രമേ എനിക്ക് പറയാനുള്ളൂ. baiju santhosh എന്ന് പറയുന്ന മകൾക്ക് ദീർഘായുസ് പിന്നെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതായത് ഈ ചില മാതാപിതാക്കളോട് പറയാനുള്ളതാണ്.
ഇപ്പോൾ ഈ പിന്നെ ഈ baiju Santhoshിൻ്റെ മകള് കല്യാണം കഴിക്കുന്നത് പഞ്ചാബിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയുടെ മകനാണ്. അപ്പോൾ രോഹിത് നായർ എന്ന് കണ്ടപ്പോഴും നമുക്ക് മനസ്സിലായി കേരളവുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ട് എന്ന്. അപ്പോഴാണ് മനസ്സിലാകുന്നത് ഇദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും പത്തനംതിട്ട അങ്ങനെയുള്ള ഏതോ ജില്ലക്കാരാണ്. അപ്പോൾ മലയാളികൾ തന്നെയാണ് രണ്ടുപേരും. പക്ഷെ ചെറുക്കന് മലയാളം കേട്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ, ഒരിക്കലും പറയാനറിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മുടെ ചില മാതാപിതാക്കളുടെ ഒരു എന്താ പറയണ്ടത് സ്വഭാവം നമുക്ക് മനസ്സിലാകുന്നത്. ബാബു ആന്റണി എന്ന് പറയുന്ന നടൻ കല്യാണം കഴിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം ഒരു അമേരിക്കക്കാരിനെയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മകനും ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഭാര്യയുമൊക്കെ മലയാളത്തിൽ സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കണ്ണുമിഴിച്ച് നിന്നുപോകും. അതെന്തുകൊണ്ടാണ്? ബാബു ആന്റണി എന്ന് പറയുന്ന മനുഷ്യന് തൻ്റെ മക്കൾ തൻ്റെ ഭാഷയും കൂടി പഠിക്കണം എന്നുള്ള നിർബന്ധമുണ്ട്. ചില ഈ ചില സിനിമാ താരങ്ങൾക്കായാലും ചില വലിയ വലിയ കുബേരന്മാർക്കായി കഴിഞ്ഞാലും ചില ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ മലയാളം അറിയുക എന്ന് പറയുന്നതിന് പുച്ഛമാണ്. അതായത് മലയാളം പറയരുത് മോനെ, പേരിലൊക്കെ നായരും പിന്നെ പിന്നെ മറ്റേ നമ്പ്യാറും മേനോനും ഇതെല്ലാം ഉണ്ടാകും, പക്ഷെ മലയാളം പറയരുത് മോനെ, മലയാളം പറഞ്ഞു കഴിഞ്ഞാൽ പോയി കാര്യം. അതായത് മലയാളം എനിക്ക് കുറച്ച് കുറച്ചേ അറിയൂ എന്ന് മാത്രമേ പറയാതൂ, കൂടുതലൊന്നും പറയരുത്. അപ്പോൾ മലയാളം കേട്ടാൽ മനസ്സിലാകും, മിണ്ടാൻ അറിയില്ല. എന്തൊരു സ്വഭാവമാണിത്, എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ഇരിക്കുന്നതാണ്. അതായത് നമ്മുടെ മക്കളെ നമ്മുടെ ഭാഷ പഠിപ്പിച്ചു എന്ന് കരുതിയിട്ട് ഇവിടെ എന്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? മലയാളി മലയാളത്തിൽ പഠിച്ച, ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ച, മലയാളം മീഡിയയിൽ പഠിച്ച എത്ര ആൾക്കാരുണ്ട് I A എസുകാരായിട്ട്, I A എസുകാരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രാഷ്ട്രപതി, അതായത് ഇന്ത്യൻ പ്രസിഡന്റ് വരെ ആയിട്ടില്ലേ നമ്മുടെ കെ ആർ നാരായണൻ എന്ന് പറയുന്ന നമ്മുടെ മഹത് വ്യക്തി ഒരു ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചൊരു വ്യക്തിയാണ്. അങ്ങനെ എത്രയെത്ര ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഉന്നതിയിലെത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചിട്ടല്ലേ, മലയാളം മീഡിയത്തിൽ പഠിച്ചിട്ടല്ലേ. എന്തിനധികം പറയുന്നു, എത്രയെത്ര ആൾക്കാർ വലിയ വലിയ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളം പഠിച്ചിട്ട് തന്നെയാണ്, മലയാളത്തിൽ പഠിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ മലയാള ഭാഷ പഠിപ്പിക്കാതെ കുട്ടികളോട് ചെറുപ്പം മുതലേ പറയും, മോനെ മലയാളം സംസാരിക്കരുത്, മലയാളം സംസാരിച്ചു കഴിഞ്ഞാൽ പിഴയിടുന്ന സ്കൂളുണ്ട്, അത് നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട്. അതുമാത്രവുമല്ല, മലയാളം സംസാരിച്ച് വീട്ടിൽ പോലും മലയാളം സംസാരിക്കാൻ പാടില്ല എന്ന് പറയുന്ന മാതാപിതാക്കൾ വരെയുണ്ട്. അവിടെയൊക്കെ ഇംഗ്ലീഷ് പറഞ്ഞു കൊള്ളണം. എന്നാൽ നേരെ മറിച്ച് ഈ കന്നഡയിലൊക്കെ പോയി, കന്നഡ ഈ കർണാടകയിൽ പോയി കഴിഞ്ഞാൽ ബാംഗ്ലൂരിൽ നിങ്ങൾ കണ്ടിരുന്നോന്ന് അറിയില്ല, കന്നഡയിൽ ബോർഡ് വെച്ചിട്ടില്ലെങ്കിൽ അവിടെ ഭയങ്കര പ്രശ്ന പ്രശ്നമാണ് നടന്നത്. അവിടെ നിർബന്ധമായിട്ട് വെച്ചിരിക്കണം കന്നഡയിലെ ബോർഡ്. നമ്മളെ നാട്ടിലൊന്നും ആ ഒരു ഇതൊന്നുമില്ല, നമ്മളെ നാട്ടിൽ ഇംഗ്ലീഷിൽ മതി എല്ലാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഈ എല്ലാ മലയാളികളോടുമാണ്, അല്ലാതെ ഈ പിന്നെ baiju Santhoshിൻ്റെ മകളുടെ ഭർത്താവിൻ്റെ അച്ഛനമ്മമാരോട് മാത്രമല്ല, എല്ലാ മലയാളികളോടും ഞാൻ പറയുകയാണ്, നമ്മുടെ മക്കളെ നമ്മൾ മലയാളം പഠിപ്പിക്കണം. നമ്മൾ ഏത് നാട്ടിൽ വേണമെങ്കിലും ജീവിച്ചോ, അതൊന്നും കുഴപ്പമില്ല. എൻ്റെ മകന് പഠിക്കാൻ സമയം കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കത് വിശ്വസിക്കാൻ കഴിയില്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് എന്ന് പറയുന്ന മലയാളി ആണെങ്കിൽ വീട്ടിൽ സംസാരിക്കുന്ന ഭാഷ ഉണ്ടാവുമല്ലോ. ഇപ്പം ചെറുക്കൻ ജനിച്ചു വളർന്നത് പഞ്ചാബിലാന്ന്, ഓക്കെ, അച്ഛനും അമ്മയും മലയാളത്തിലല്ലേ സംസാരിക്കുക, അച്ഛനും അമ്മയും ഇംഗ്ലീഷിലൊന്നല്ലല്ലോ സംസാരിക്കുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ മലയാളം അറിയില്ലേ? ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ബംഗാൾ ബംഗാളികളൊക്കെ നമ്മളെ നാട്ടിൽ വരുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ നല്ല രീതിയിൽ മലയാളം സംസാരിക്കുന്നവരുണ്ട്. നമ്മൾ പോലും നമ്മൾ പോലും അതിശയപ്പെട്ടു പോകും ഇവർ മലയാളിയാണോ എന്ന് ചോദിച്ചിട്ട്. കാരണം അവരൊക്കെ അവർക്കൊക്കെ ഭയങ്കര ആവേശമാണ്. ഇതിനിടയ്ക്ക് ഞാൻ ഒരു അറബി കണ്ട്, അദ്ദേഹം മലയാള പാട്ട് പാടുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ആവേശമാണ് മലയാളം പഠിക്കാൻ. പക്ഷെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം മലയാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമപുച്ഛം. മലയാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ കൾച്ചറില്ലാത്തവരെന്നോ, മലയാളം അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിലയില്ലാത്തതോ, വേറെ ഏതെങ്കിലും നാട്ടിൽ പോയിട്ട് ഇപ്പോൾ തമിഴോ കന്നഡയോ ഇല്ലെങ്കിൽ അവരുടെ അടുത്തൊക്കെ പോയിട്ട് എനിക്ക് ഇപ്പം തമിഴറിയില്ല കന്നഡ അറിയില്ല അവൻ അവർ ആട്ട് വെച്ച് കൊടുക്കുമായിരുന്നു. അവർക്കൊക്കെ അങ്ങനെയാണ്. പക്ഷെ നമ്മളെ നാട്ടിൽ മാത്രമേ ഉള്ളൂ മലയാളം സംസാരിക്കരുത്. മലയാളം സംസാരി അറിയാമെന്ന് പറഞ്ഞാൽ തന്നെ എന്തോ ഒരു ഒരു കുറവ് പോലെയാണ്. അതായത് അയ്യോ വലിയ വലിയ ആൾക്കാർക്കും അവർക്കൊന്നും മലയാളം അറിയില്ല, അതൊരു അഭിമാനം പോലെയാണ് ചില ആൾക്കാർ കൊണ്ട് നടക്കുന്നത്. സ്വന്തം ഭാഷയെ സ്വന്തം അച്ഛനമ്മമാർ, അതായത് ഈ പിന്നെ പത്തനംതിട്ടയിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയുടെ മകൻ പറയുകയാണ് മലയാളം എനിക്ക് സംസാരിക്കാൻ അറിയില്ല, കേട്ടാലേ മനസ്സിലാവുള്ളൂ എന്ന്. എന്തൊരവസ്ഥയാണെന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ച് നോക്കാം. അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവസ്ഥ. ഒരു മക്കളെ പോലും നമ്മളിങ്ങനെ വളർത്തരുത്. നമ്മൾ നമ്മളെ ഭാഷയിൽ തന്നെ വളർത്തണം. അവർ ഇംഗ്ലീഷ് പഠിച്ചോ, സ്പാനിഷ് പഠിച്ചോ, ഫ്രഞ്ച് പഠിച്ചോ, എന്ത് വേണമെങ്കിലും പഠിച്ചോ, പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ മാതൃഭാഷ മലയാളം, ആ മലയാള ഭാഷയെ നമ്മൾ അങ്ങ് അടിച്ചാക്ഷേപിക്കാൻ പാടില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് വളരെ സന്തോഷം തോന്നി. അതായത് ഇദ്ദേഹത്തിന് മലയാളം അറിയില്ലേ എന്ന് ചോദിച്ചപ്പോഴേ ഇല്ല, കേട്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ എന്ന് പറയുമ്പോഴേ വളരെയധികം സങ്കടം തോന്നി എന്നുള്ളതാണ്. ആ ഒരു പിന്നെ എന്താ പറയണ്ടേ, ഈ രോഹിത് നായർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അച്ഛനോടും അമ്മയോടും എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്, പുച്ഛം, അത്ര മാത്രമേ ഉള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, കൂടെ കൂടിക്കോ, ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.